അമേരിക്കയുടെ പുതിയ നയങ്ങൾ ഓരോ രാജ്യങ്ങൾക്കും ഇപ്പോൾ ഭീഷണിയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവർ ആദ്യം ലക്ഷ്യം വെച്ചിരുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇപ്പോൾ വീണ്ടും അമേരിക്ക രംഗത്ത് വന്നിരുന്നു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് കൈകൊടുത്ത് ഇറാനും രംഗത്ത് വന്നു. ഇറാനും ദക്ഷിണാഫ്രിക്കയും ഇനി ഒരുമിച്ച് നിന്ന് അമേരിക്കനെ നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ള ഒരു ശുഭസൂചനയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നത്. പല ആണവായുധങ്ങളും അതുപോലെ ധാതു ലവണ ലവണങ്ങളും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലേക്കും ദക്ഷിണാഫ്രിക്കയ്ക്കൊപ്പം നിന്ന് ഇറാൻ ഒരുമിച്ച് നിന്ന് അമേരിക്കയെ വെല്ലുവിളിക്കാൻ പോവുകയാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
ഉം. ഉം. അതെ. അപ്പം ഈ ട്രംപ് ആ, ദക്ഷിണാഫ്രിക്ക കൂടുതലും ഇറാനുമായിട്ട് അടുക്കുന്നതിന് എതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക ഇറാനുമായിട്ടൊരു സൗഹൃദത്തിലുള്ളൊരു നിലപാട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇറാന്റെ ഈ ആണവായുധങ്ങളും അതുപോലെ ധാതുക്കളുടെ ഇതും എല്ലാ പ്രവർത്തനങ്ങളും ഇറാന്റെ സഹകരണ ദക്ഷിണാഫ്രിക്കയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇറാന്റെ സഹകരണത്തോടു കൂടിയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നു. അപ്പോൾ ട്രംപ് ഇതിനെ കർശനമായിട്ട് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, യഥാർത്ഥത്തിൽ അമേരിക്ക ഏഹ്, ഇസ്രായേലിനോട് ഒരു സഹകരണം കാണിച്ച സമയത്ത് ഗാസ ഏഹ്, അല്ലെങ്കിൽ പാലസ്തീൻ പോലുള്ള രാജ്യങ്ങൾക്ക് സഹകരണം നൽകിയ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ.
ഉം. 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 ഉം.
ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്ന് ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിന്റെ ഒരു ആ, നയത്തോട് എതിരെ നിൽക്കുകയും ഐക്യരാഷ്ട്ര കോടതിയിൽ വരെ- അടക്കം ഇസ്രായേലിനെതിരെ സംസാരിക്കുകയും ചെയ്തൊരു ആ, രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും പരോക്ഷമായിട്ട് ഇസ്രായേലിനെ ആ, എതിർക്കുകയും അതുപോലെ തന്നെ പാലസ്തീനും ഗാസയ്ക്കും വേണ്ടി ആ, നിലകൊള്ളുകയും ചെയ്യുന്ന രാജ്യമാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയ്ക്ക് ദക്ഷിണാഫ്രിക്കയോടും ഇറാനോടും ആ, വ്യക്തമായ ഒരു ദേഷ്യമോ ഇല്ലെങ്കിൽ ഒരു വൈരാഗ്യമോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. മനസ്സിലാക്കാൻ കഴിയും. അത് ട്രംപ് പലതവണ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുമുണ്ട്.
ആ ഒരു ദേശ-
ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇറാനുമായിട്ട് കൂടുതൽ സഹകരിക്കുന്നതിനെതിരായിട്ട്.
അതെ, ആ ഒരു ഇറാനോട് സഹകരണം എന്തുകൊണ്ടായിരിക്കും ഇറാനെ ഭയപ്പെടുന്നത്, ഏഹ് ട്രംപ് എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമാകുന്നില്ല.
ഉം. അതെ. ഉം. ട്രംപ് കൂടുതലും ഇറാനെതിരെ ഇറാന് മുന്നറിയിപ്പുമായിട്ട് വന്നിട്ടുണ്ട്, ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് അമേരിക്ക യഥാർത്ഥത്തിൽ ഇറാനെ ഭയപ്പെടുന്നുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതേസമയം തന്നെ ദക്ഷിണാഫ്രിക്ക പോലുള്ള ഒരു വലിയ രാജ്യത്തെ ആ, ധാതുക്കളും ലവണങ്ങളും ആ, ആണവായുധങ്ങളും അടങ്ങുന്ന ഒരു വലിയ സജ്ജീകരണമാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്.
ഉം. ഉം. അതെ.
ഇറാനുമായിട്ട് കൂടെ നിന്ന് അവർ ആയുധങ്ങളടക്കമുള്ള പല ധാതു ലവണങ്ങൾക്കും ആയുധങ്ങൾക്കും ആണവോർജത്തിനും വലിയൊരു സന്നാഹം തന്നെ ക്രമീകരിച്ച് അമേരിക്ക പോലുള്ളൊരു വലിയ രാജ്യത്തെ തകർക്കാനും അമേരിക്കയുടെ സമ്പദ്ശേഷിയെ ഇല്ലാതാക്കാനും വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്.
ഉം. ഉം. അതെ. തയ്യാറെടുപ്പിലാണ്. ഉം. കാരണം ഈ അമേരിക്ക കൂട്ടു നിന്നിട്ടാണ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പാലസ്തീൻ, ഗാസ അവർ അത്രയും വലിയ ദുരന്തത്തിന് ഇടയാക്കിയത്. അമേരിക്ക പല രാജ്യങ്ങൾക്കും ഈ യുദ്ധങ്ങൾക്കുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അമേരിക്കയും എതിരിടാൻ ഏതെങ്കിലും ഒരു ശക്തി വേണ്ടേ?
തീർച്ചയായിട്ടും. നമ്മൾ ഈ എതിർക്കാനുള്ള ശക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു രാജ്യമായിരുന്നു റഷ്യ.
റഷ്യ. ഉം.
റഷ്യക്കും ഒരു എതിർക്കാനുള്ള ഒരു ശക്തിയുണ്ട്. പക്ഷെ ആ സമയത്തും റഷ്യ എതിർത്താൽ അമേരിക്ക തീർച്ചയായിട്ടും ഇല്ലാതാകും എന്നുള്ളൊരു വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുടിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഒരു സൗഹൃദപരമായ സംഭാഷണം.
ഉം. കൂടിക്കാഴ്ച നടത്തി. ഇപ്പൊ യുക്രൈൻ റഷ്യ യുദ്ധം ആ, അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് അധികാരത്തിലേറിയത് അന്ന് പറഞ്ഞിരുന്നത്.
അതേസമയം തന്നെ ആ ഒരു സൗഹൃദം എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നില്ല.
ഉം. നന്നായിട്ടുണ്ട്. അതെ, കൂടുതലും നെതന്യാഹുവായിട്ടാണ് ട്രംപിന്റെ സൗഹൃദം നിലനിൽക്കുന്നത്.
അതേസമയം തന്നെ ഈ റഷ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ റഷ്യക്ക് അമേരിക്ക അമേരിക്കയേക്കാൾ കൂടുതലൊരു ചായ്വോ അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ളത് യഥാർത്ഥത്തിൽ ദക്ഷിണാഫ്രിക്കയോടും അതുപോലെ തന്നെ ഇറാനോടൊക്കെയാണ്.
അതെ അതെ. ഉം.
ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയിൽ ഇറാനും അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയും ഒരുമിക്കുന്നു, അല്ലെങ്കിൽ അവരെയും കൂടെ അംഗമാക്കുന്നു എന്നുള്ളൊരു ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ. ഉം. ഒരുമിക്കുന്നു. ഉം. അതെ, ഉം, കണ്ടിട്ടുണ്ടായിരുന്നു.
ഇറാൻ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ ഒരു സാഹചര്യത്തിലാണ് ബ്രിക്സിൽ ഓൾറെഡി അംഗമായിട്ടുള്ള സൗത്ത് ആഫ്രിക്ക ദക്ഷിണാഫ്രിക്കയെ ഇപ്പോൾ ഇറാനുമായിട്ട് കൈകോർക്കുന്നു എന്നുള്ളത് ഒരു ശുഭസൂചനയാണ്.
ഉം ഉം ഉം.
അതായത് ഈ നാറ്റോ രാജ്യങ്ങളും ബ്രിക്സ് രാജ്യങ്ങളും തമ്മിലുള്ളൊരു യുദ്ധം നടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്.
അതെ. ഉം.
അതേസമയം ബ്രിക്സ് രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രാജ്യങ്ങളാണ്. നാറ്റോ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ബ്രിക്സ് രാജ്യങ്ങളാണ് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധം അല്ലെങ്കിൽ ഈ രണ്ട് കൂട്ടായ്മകൾ തമ്മിലുള്ളൊരു യുദ്ധത്തിൽ ബ്രിക്സ് ആയിരിക്കും തീർച്ചയായിട്ടും ജയിക്കാനുള്ള സാധ്യത.
ഉം.
അത് അമേരിക്കയ്ക്ക് വലിയൊരു അടിയും അതുപോലെ തന്നെ ട്രംപിന്റെ ഇപ്പോഴുള്ള പ്രഹസനങ്ങളുടെ ഒക്കെ ഒരു
ജയിക്കാൻ സാധ്യത. അതെ. ഉം. ട്രംപ് ബ്രിക്സിനെ തന്നെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഡോളറിനെതിരെ ബ്രിക്സ് ആ, വരുന്നത് കണ്ടിട്ട് ബ്രിക്സിനെ അടിച്ചമർത്താനായിട്ട് ട്രംപ് ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ അതുപോലെ തന്നെ പക്ഷേ ബ്രിക്സ് ഒന്ന് ആന പരിശ്രമിച്ചാൽ അവിടെ തകരും അമേരിക്കയുടെ പല സന്നാഹങ്ങളും.
ഉം. ശ്രമിച്ചാൽ പക്ഷേ ട്രംപിന്റെ ഭീഷണിയിൽ ഒരുപക്ഷെ എല്ലാ ലോകരാജ്യങ്ങളും ഭയത്തിലാണെന്ന് നമുക്ക് പറയാം. ഇപ്പൊ ഇറാൻ ഇറാനൊന്നും ആ മുസ്ലിം രാജ്യങ്ങൾ ട്രംപിനെ ഭയപ്പെടുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ഈ ഇസ്രായേൽ ആണെങ്കിലും റഷ്യ ആണെങ്കിലും ഒരു പരിധി വരെ ട്രംപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
എന്നാൽ പോലും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പേടി കൊണ്ടായിരിക്കാം.
പേടി കൊണ്ടായിരിക്കാം.
അവർക്ക് പല ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, നിയന്ത്രിക്കുന്നത്.
കാരണം ഉം, അതെ, കാരണം ഇപ്പോഴും ഡോളർ അവരാണ് കൂടുതൽ നിയന്ത്രിക്കുന്നത്.
മാത്രമല്ല ഓയിൽ ഒരു ഓയിൽ ഇൻഡസ്ട്രി തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പല ഓയിൽസും ഇപ്പോൾ കയറ്റുമതി ഇറക്കുമതി.
ആ, അതെ. ഉം. ഉം. ഇപ്പൊ ആഗോള വ്യാപാരത്തിന്റെ കേന്ദ്രം തന്നെ അമേരിക്കയാണ്. അപ്പം ഇപ്പൊ അതുപോലെ തന്നെ ഈ തീരുവ ചുമത്തുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ട്രംപ് വലിയ ഭീഷണികളാണ് എൽ- പല ലോകരാജ്യങ്ങൾക്കും ഉയർത്തിയിട്ടുള്ളത്.
ആ അതെ അതെ നികുതിയുടെ കാര്യത്തിലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അമേരിക്കയിലേക്ക് ചെയ്യുന്ന കയറ്റുമതി ഇറക്കുമതിയിൽ നൂറും ഇരുന്നൂറും ശതമാനം വരെ ഈ നികുതി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രംപ് ചുമത്തിയിട്ടുണ്ട്.
ഉം. അതെ. ഉം. ചുമത്തുന്നു.
അതായത് ട്രംപിന് ദേഷ്യം വന്നാൽ അല്ലെങ്കിൽ ട്രംപിന് ഒരു വിദ്വേഷം വന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിനെ ഫുള്ളായിട്ട് തന്നെ തകർക്കാനും അവരുടെ വ്യവസായങ്ങളെ അല്ലെങ്കിൽ നികുതി വ്യവസായങ്ങളെ തകർക്കാനും അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം. ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു, ഇന്ത്യൻ കമ്പനികളെ അമേരിക്കയ്ക്ക് വിലക്കിയിട്ടുണ്ട്, അമേരിക്കയിലുള്ള കുറച്ച് ഇന്ത്യൻ കമ്പനികളെ വിലക്കി എന്നുള്ള രീതിയിലുള്ള ന്യൂസൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം. അതെ. കമ്പനികൾ. ഉം ഉം ഉം.
അപ്പം ട്രംപിന് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായിട്ടുള്ള ഒരു ദേഷ്യം അങ്ങനെയുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് രാജ്യത്തിനെ മൊത്തത്തോടെ ബാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു വിദ്വേഷത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇറാൻ പോലുള്ള ഒരു രാജ്യം വികസിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ സൗദി അറേബ്യ, ഈജിപ്ത്, അങ്ങനെ പല രാജ്യങ്ങളും വികസി വികസിതമായ രാജ്യങ്ങൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
അല്ലെങ്കിൽ പാലസ്തീനും ഗാസ വിഷയത്തിൽ
പക്ഷേ ഇറാൻ ഒരു പ്രത്യക്ഷത്തിലൊരു യുദ്ധത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. കാരണം അവർ അവർക്കെതിരെ ഭീഷണി ഉയർത്തുമ്പോൾ പോലും അവർ ഈ അമേരിക്കയോ ഇസ്രായേലോ കാണിക്കുന്ന പോലെ പ്രത്യക്ഷത്തിലൊരു യുദ്ധത്തിലേക്ക് അവർ തയ്യാറെടുത്ത് വന്നിട്ടില്ല.
തീർച്ചയായിട്ടും
പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവരുടെ ആണവശേഷി വി- ആണവ നിലയത്തിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായിരുന്നു. അപ്പം ലോകരാജ്യങ്ങളെ തന്നെ ഭയത്തിലാക്കുന്ന തരത്തിലായിരുന്നു അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. കാരണം അവർ അത്രയും മാത്രം ആണവ ആയുധങ്ങളുടെ ശേഖരണം ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഒരു യുദ്ധം വരാ യുദ്ധം വരികയാണെങ്കിൽ അതിനെ എല്ലാ വിധത്തിലും തയ്യാറെടുക്കാൻ ഇറാൻ സന്നദ്ധരായിട്ടിരിക്കുകയാണിപ്പോൾ.
അതെ അത് മാത്രമല്ല, അയത്തുള്ള khameni അവിടുത്തെ പ്രധാന പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള khameniയുടെ ഓരോ വാക്കുകളും ചിട്ടയോടും വ്യക്തമായിട്ടും തന്നെ നിയമം പാലിക്കുന്നവരാണ് അവിടെയുള്ള ജനങ്ങൾ.
ഉം. നേതാവ്. ഉം. ഉം. ഉം.
അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ അവിടെയുള്ള ജനങ്ങൾ ആരും തന്നെ ഒരു നടപടി സ്വീകരിക്കില്ല.
അതെ, പോകില്ല.
അപ്പം അങ്ങനെയുള്ളൊരു ആൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊക്കെ അവസ്ഥയിലേക്ക് ചെന്നെത്തിക്കാം, ഇല്ലെങ്കിൽ ഇനി ഈ സമാധാനപരമായിട്ട് പോകുന്ന രാജ്യങ്ങളുടെ ഒരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ആ യുദ്ധത്തിന്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല.
ഉം. ഉം. പക്ഷെ ട്രംപ് ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, കാരണം ഇറാനെതിരെ പിന്നെയും ഭീഷണി ഉയർത്തി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധം വരെ നടക്കാം. കാരണം ഉം,
അതെ, ഇപ്പം നമ്മൾ പറയുന്നത് ഈ വലിയ വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ, ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പോലും ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തന്നെ നിലനിൽക്കുകയാണ്.
നിലനിൽക്കുകയാണ്. ഉം.
ഇനിയും ഇവിടെ അവിടെ യുദ്ധങ്ങൾ നടക്കാം, ഇല്ലെങ്കിൽ വെടിനിർത്തൽ നടത്താം എന്നുള്ളൊരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്യുന്നു. ഗാസയിൽ ഇപ്പോഴും ആളുകൾ മരിച്ചു വീഴുന്നു, അവർക്ക് ഫുഡ് കിട്ടുന്നില്ല എന്നുള്ള ന്യൂസുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായതാണ്.
അതെ. ഉം.
അതുമാത്രമല്ല, റഷ്യ യുക്രൈനിലുള്ള യുദ്ധത്തിലും റഷ്യയുടെ ഒരു നിലനിൽപ്പ് യുക്രൈൻ ഇല്ലാതായി എന്ന് തന്നെ പറയേണ്ടി വരും. റഷ്യ പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്.
ഉം.
അപ്പം ലോകരാജ്യങ്ങൾ ഓരോന്നും യുദ്ധത്തിൽ നിന്നും എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമാകുന്നില്ല. അതേസമയം അമേരിക്ക തൻ തങ്ങളുടെ നയങ്ങളെല്ലാം ഇത്തരത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെ എടുക്കുന്നത് കൊണ്ട് തന്നെ
അതെ. ട്രംപ് കൂടുതലും അമേരിക്കയെ സപ്പോർട്ട് ചെയ്യാൻ, അമേരിക്കനെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലോകരാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയെ ഭയക്കണം എന്നുള്ളൊരു രീതിയിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകരാജ്യങ്ങളിലെ എല്ലാ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, അതായത് ബ്രിക്സ് കൂട്ടായ്മയും നാറ്റോ രാജ്യങ്ങളും തമ്മിൽ ഇനിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു.
അതെ.
അതേസമയം ദക്ഷിണാഫ്രിക്കയും ഇറാനും തമ്മിലുള്ള കൈകൊടുപ്പ് എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഇനി അമേരിക്കയ്ക്കും ലോകരാജ്യങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളതെല്ലാം നമുക്കിനി
അതെ. ഉം. അതെ. ഉണ്ടാക്കും. ഉം. ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട് മൂന്നാം ലോക മഹായുദ്ധം ആ, ഒരുപാട് അകലെ അല്ലെന്നുള്ള കാര്യം.
ഉടനെ തന്നെ ഉണ്ടാകും. അതൊരു ഭീഷണിയാണ്.
ഉണ്ടാകും.
സത്യം പറഞ്ഞാൽ അദ്ദേഹം സമാധാനത്തിന് വേണ്ടി പറഞ്ഞതായിട്ടാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്.
ഭീഷണിയാണ്. അതെ. പറഞ്ഞു വിചാരിക്കുന്നത്.
എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു സൂചനയും ഭീഷണിയുമാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ഉം. കാരണം അമേരിക്കക്കെതിരെ ഏത് രാജ്യം വന്നാലും അതിനെതിരെ പ്രതിരോധിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ട്രംപ്.
അതെ, അപ്പം ഇനിയും അത് ഈ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഭീഷണിയാകുമോ, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കലഹത്തിന് കാരണമാകുമോ എന്നുള്ളതെല്ലാം ഇനി വരും ദിവസങ്ങളിൽ ട്രംപിന്റെ നിലപാട് മനസ്സിലാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം.